നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ഭക്തർക്ക് സമർപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്ന് വൈകുന്നേരം 5-ന് UAE മന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാനും Indian സ്ഥാനപതി സഞ്ജയ് സുധീറും മുഖ്യാതിഥികളായി പങ്കെടുക്കുന്ന ചടങ്ങിലാണ് ക്ഷേത്ര സമർപ്പണം. ഇവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രനട ഔദ്യോഗികമായി തുറക്കും. 3 വർഷമെടുത്താണ് എമിറേറ്റിലെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. 2019-ലാണ് ക്ഷേത്രത്തിനായി ദുബായ് ഭരണകൂടം ഭൂമി അനുവദിച്ചത്. കോവിഡ് കാലമായിരുന്നിട്ടും റെക്കോർഡ് വേഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ടു പോയത്. 6.5 കോടി ദിർഹം ചെലവിലാണ് ജബൽ അലിയിലെ മനോഹരമായ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം 1200 പേർക്ക് വരെ പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള വിഗ്രഹങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്നാണ് എത്തിച്ചത്. രാജസ്ഥാനിൽ നിന്ന് എത്തിച്ച മാർബിൾ കൊണ്ടാണ് പ്രധാന ഹാളിലെ തൂണുകളും ചുവരുകളും തീർത്തിരിക്കുന്നത്. 4 നിലകളിലായാണ് ക്ഷേത്ര നിർമ്മാണം. പാർക്കിങ്ങിനും മറ്റുമായി 2 നിലകൾ ഭൂമിക്കടിയിലാണ്. വിവിധ മതങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദുബായിലെ ജബൽ അലിയിൽ സിഖ് ഗുരുദ്വാരയുടെയും ക്രിസ്ത്യൻ പള്ളികളുടെയും സമീപമാണ് പുതിയ ക്ഷേത്രം ഒരുക്കിയിരിക്കുന്നത്. സ്വാമി അയ്യപ്പൻ, ഗുരുവായൂരപ്പൻ തുടങ്ങി 16 പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിൽ ഉള്ളത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 6 മുതൽ രാത്രി 8:30 വരെയാണ് ദർശന സമയം. സിഖ് മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ് സാഹിബും പ്രത്യേക പ്രതിഷ്ഠയായി ക്ഷേത്രത്തിലുണ്ട്. ഇതിനുള്ളിൽ പ്രവേശിക്കാൻ ആചാരപ്രകാരം തലയിൽ തുണി ധരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ പ്രത്യേക വേഷ നിബന്ധനകളില്ല. ഔപചാരിക ഉദ്ഘാടനത്തിന് മുന്നോടിയായി ക്ഷേത്രം വിശ്വാസികൾക്കായി കഴിഞ്ഞ മാസം തുറന്നു നൽകിയിരുന്നു. ആയിരക്കണക്കിന് സന്ദർശകരാണ് ജബൽ അലി ക്ഷേത്രം കാണാൻ ദിവസേന എത്തിച്ചേരുന്നത്. ഒക്ടോബർ 4-ന് വൈകിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് ദസറ ദിനമായ ഒക്ടോബർ 5 മുതൽ ക്ഷേത്രം വിശ്വാസികൾക്കായി പൂർണ്ണാർത്ഥത്തിൽ തുറന്നു കൊടുക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ഏറെക്കാലമായി കാത്തിരിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള 200 പേർ പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുക്കുന്നുണ്ട്. തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. എല്ലാ മതവിശ്വാസികളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും ക്ഷേത്രമെന്നും അതിനാൽ ഏത് മതവിശ്വാസികളായ ആളുകളാണെങ്കിൽ അവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് പ്രശ്നങ്ങളില്ല. പുതിയ ക്ഷേത്രം ഇന്ന് ഭക്തർക്ക് സമർപ്പിക്കുന്നതോടെ സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി വീണ്ടും ലോകത്തിന് മാതൃകയാവുകയാണ് ദുബായ്. അതേസമയം അബുദാബിയിൽ മറ്റൊരു ഹിന്ദു ക്ഷേത്രത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.